നമസ്കാരം നമസ്കാരം.
നമസ്കാരം സ്വാമിജി. ദിവസം നമ്മൾ ചെയ്യുന്ന ഒരു മൂന്ന് കർമ്മങ്ങളാണ് രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇപ്പം സാധാരണ ഇപ്പം ദിവസം നിത്യേന ചെയ്യേണ്ട മൂന്ന് കർമ്മങ്ങൾ എന്തൊക്കെയാണ്?
ആ
അപ്പൊ ഇതിനെ റിലേറ്റ് ചെയ്ത്
ഒന്നാമതായിട്ട് ഞാനിന്ന് എഴുന്നേറ്റല്ലോ. ഇത് ഉറങ്ങാൻ കിടന്നാൽ എഴുന്നേറ്റോളണമെന്നില്ലല്ലോ.
ഇനി അതെ അതെ.
അപ്പം എഴുന്നേറ്റല്ലോ എന്നൊന്ന് ഓർമ്മിക്കുക, അതാണ് ആദ്യം വേണ്ടത്.
ഉം ഉം
അപ്പം അതിനെന്താ കാരണം? എത്ര പ്രകൃതി ശക്തികളുടെ അനുഗ്രഹം കൊണ്ടാ എനിക്കിന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞേ.
ഉം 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 ഉം
ഇന്നലെ ഞാൻ കുടിച്ച വെള്ളം, ഇന്നലെ ഞാൻ കഴിച്ച ഭക്ഷണം, എനിക്കത് തന്ന വലിയൊരു സമൂഹം,
ഉം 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 ഉം
ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ഏതോ നാട്ടിലെ കൃഷിക്കാർ, അതെനിക്ക് എത്തിച്ച ഡ്രൈവർമാർ, അത് എനിക്ക് എത്തിച്ച ഉൽപ്പാദകർ, ഇങ്ങനെ വലിയൊരു ശൃംഖലയുടെ അനുഗ്രഹം കൊണ്ടാണ് ഞാനിന്ന് രാവിലെ എഴുന്നേറ്റത്.
ഉം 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 എഴുന്നേറ്റ്
അപ്പോൾ ആദ്യം വേണ്ടത് ഒരു കൃതജ്ഞത, ഒരു നന്ദി പ്രകടനം.
ഉം നന്ദി. ഉം ഉം ഉം
ഈ thanks giving എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം ചെയ്യേണ്ട പരിപാടിയല്ല, ദിവസവും ചെയ്യണം, ദിവസവും.
അതെ, എല്ലാ ദിവസങ്ങളും ചെയ്യണം. ഉം
അപ്പോൾ ഒരു കൃതജ്ഞതാപൂർണമായൊരു ഭാവത്തോടു കൂടി രാവിലെ എഴുന്നേൽക്കുക.
ഉം ഉം
അപ്പോൾ എന്നെ ഞാനാക്കിയത് ആരാ? ആദ്യം തന്നെ അമ്മയാണ്, ഒപ്പം തന്നെ അച്ഛൻ വരുന്നു.
ഉം അതെ.
അപ്പോൾ അമ്മ അച്ഛൻ എന്ന് പറയുമ്പോൾ പിതൃക്കൾ. ഈ പിതൃക്കളെയും ദേവതകളെയും ഒന്ന് മനസ്സുകൊണ്ട്, അപ്പോൾ സർവ്വലോകത്തെയും പിതൃക്കളെയും ദേവതകളെയും മനസ്സുകൊണ്ടൊന്ന് വന്ദിക്കുക. ഒന്ന് മനസ്സ് ശാന്തമാക്കിയിട്ട് അല്പനേരം അവനവന് എന്താണോ ഇഷ്ടമായത് അല്ലെങ്കിൽ സ്വീകാര്യമായത് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു മന്ത്രം ജപിക്കുക.
ഉം ഉം ഉം
ഇപ്പോൾ മതഭേദങ്ങൾ നമുക്കിടയ്ക്കുണ്ട്.
ഉം ഉം
മന്ത്രം ജപിക്കുക എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഹിന്ദുവിൻ്റെ ആചാരം മാത്രമാണെന്ന് വിചാരിക്കും.
ഉം
അല്ല, എല്ലാ മതചിന്തകൾക്കനുസരിച്ചും ഈശ്വര സങ്കല്പങ്ങളുണ്ട്, ആ ഈശ്വരന് നാമങ്ങളുണ്ട്. അത്തരം എന്തെങ്കിലും ഒന്ന്, ഇനി അതൊരു ക്രിയയോട് കൂടിയായ നന്ന്, നമസ്കാരത്തോടു കൂടിയായ നന്ന്.
ഉം ഉം ഉം
അത് കഴിഞ്ഞാൽ എനിക്ക് ഇന്നത്തെ കർമ്മോപാധി, എൻ്റെ എല്ലാ വിജയത്തിനും കാരണമായിട്ടുള്ള എൻ്റെ കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ കാലിൻ്റെ അടി മുതൽ ശിരസിൽ ശിരോരോമം വരെയുള്ള എല്ലാത്തിനും പ്രാധാന്യമുണ്ട്.
എന്ത് ഉം
കാരണം ഇതാരെങ്കിലും പണി മുടക്കിയാൽ എൻ്റെ പണി നടക്കില്ല.
ഉം ഉം നമ്മൾ നിൽക്കില്ല.
എങ്കിലും മനുഷ്യരെന്ന രീതിയിൽ നമ്മൾ ഏറ്റവും അധികം ആദ്യം ആശ്രയിക്കുന്നത് കൈകളെയാണ്.
ഉം അതെ.
അപ്പോൾ കൈകളെ ഒന്ന് നോക്കി ഈ കൈകളിൽ അധിവസിക്കുന്ന ദേവചൈതന്യത്തെ ഒക്കെ ഒന്ന് നമസ്കരിക്കുക.
ഉം ഉം
അപ്പോഴാണ് ഈ കരാഗ്രേ വസതേ ദേവി എന്നുള്ളതായ ആ ഒരു ഒരു ഭാവമൊക്കെ വരുന്നത്.
ഉം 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 ഉം
അപ്പോൾ ഭൂമിയിൽ പാദസ്പർശം ക്ഷമസ്വമേ എന്നൊരു ഒരു സങ്കല്പം. ഇത് ചെയ്തുകൊണ്ട് ജീവിതം ആരംഭിച്ചാൽ പിന്നെ നമുക്ക് മറ്റ് ശൗചം, സ്നാനം തുടങ്ങിയതിലേക്ക് കടക്കുക, അവനവൻ്റെ വ്യവഹാരങ്ങളിൽ.
ഉം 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 ഓ, നമ്മൾ കുളിക്കുന്നതിനൊക്കെ മുന്നേ എണീറ്റ ഫസ്റ്റ് ആദ്യം തന്നെ.
അതെ, ആദ്യം തന്നെ ഈ പറഞ്ഞൊരു കൃതജ്ഞതാഭാവം, പിതൃദേവതാ വന്ദനം, ഇത് ചെയ്തിരിക്കണം.
ഉം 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 ഉം
ഭൂമിയെയും തൻ്റെ തന്നെ കൈകളെയും അതിലധിവസിക്കുന്ന സകല ദേവചൈതന്യങ്ങളെയും ഒന്ന് നമസ്കാരപൂർവ്വം കാണുക.
ഉം നമസ്കരിക്കുക. ഉം
ഇതൊക്കെ ഞാൻ ആകാശത്ത് പൊട്ടി വീണതല്ല, ഞാൻ ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ്.
അല്ല.
എന്നെ ഞാനാക്കിയ ഒരുപാട് വ്യക്തികളും ശക്തികളും ഉണ്ട്.
ഉം.
ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ജീവിക്കുമ്പം തന്നെ എത്ര ഓക്സിജൻ നമ്മൾ ശ്വസിക്കുന്നുണ്ട്, എന്തെല്ലാം റിസോഴ്സസ്, എന്തെല്ലാം വിഭവങ്ങൾ നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് സ്വീകരിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഇതിനൊക്കെ നമുക്കൊരു കൃതജ്ഞത വേണ്ടേ?
അതെ.
അപ്പോൾ അത് വരുമ്പോഴാണ് ഒരു സാമൂഹിക ബോധമുള്ള അഥവാ ഒരു ഒരു എന്താ പറയേണ്ടത്, സമർപ്പണ ഭാവമുള്ള അല്ലെങ്കിൽ ഒരു സാമൂഹികമായ പ്രതി പ്രതിബോധമുള്ള ഒരു മനുഷ്യനായിട്ട് നമ്മൾ തീരുക.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം, തീർന്നു.
കാരണം ഇതിനെയൊക്കെ നമുക്ക് വെറും എന്തോ ഇയാളെന്തോ വിഡിത്തം വിളിച്ചു പറയണമെന്ന് പറയാൻ എളുപ്പം കഴിയും.
ഉം, ഉം, ഉം. അതെ.
വേണമെങ്കിൽ ഒരു ലേബൽ ചെയ്യാൻ പറ്റും, ഇതൊക്കെ അന്ധവിശ്വാസം പഠിപ്പിക്കുകയാണെന്നൊരു ലേബൽ ചെയ്യാൻ പറ്റും.
ആ, അതെ. ഉം, ഉം.
പക്ഷെ അത് നൽകുന്ന ഒരു സാമൂഹിക വീക്ഷണത്തെയും ഞാൻ ഈ സമാജത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പൗരനാണെന്നും എനിക്ക് കിട്ടിയ ഊർജം ഞാൻ തിരിച്ച് സമൂഹത്തിന് നൽകണമെന്നും ഒക്കെയുള്ള ചിന്തകൾ സ്വാഭാവികമായിട്ട് നമ്മളിലുണ്ടാവും.
ഉം. ഉം. നമ്മൾക്ക് ഉം, ഉം, ഉം.